എന്താ കൃഷ്ണൻകുട്ടി?
എഞ്ചിൻ എന്തോ തകരാറ് പറ്റി, ഒന്ന് നോക്കട്ടെ. കുഴപ്പമൊന്നുമില്ല, എഞ്ചിൻ ചൂടായതാ. അവിടെ അടുത്തൊരു അരുവിയുണ്ട്, ഞാൻ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം.
എന്തു പറ്റി?
റേഡിയേറ്ററിൽ വെള്ളം തീർന്നു പോയി. വെള്ളം എടുക്കാൻ പോയ ഡ്രൈവറെ കാണാനുമില്ല.
ഡ്രൈവർ എങ്ങോട്ടാ പോയത്?
അതാ അങ്ങോട്ട് പോയിട്ട് കുറെ നേരമായി.
വരൂ, പോയി നോക്കാം.
കൃഷ്ണൻകുട്ടി,
എന്താ ഇത്? ആരാ നിങ്ങളെ കെട്ടിയിട്ടത്?
അറിയില്ല സാർ, മൂന്നാല് പേരുണ്ടായിരുന്നു.
വല്ല കള്ളന്മാരുമായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലത്ത് നിൽക്കുന്ന വലിയ അപകടമാണ്. നമുക്ക് വേഗം പോവാം. ഇതാ വെള്ളം എടുക്കും, വെള്ളം എടുക്കും, വേഗം വരൂ വരൂ വരൂ. ആ, നിങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടത്
നീലമല എസ്റ്റേറ്റിലേക്ക്.
എന്ന് പറഞ്ഞാൽ എനിക്കറിയാമോ? എനിക്കിവിടെ വലിയ പരിചയമില്ല. ഏതായാലും മുമ്പോട്ടാണല്ലോ, പോയിക്കോളൂ, ഞാൻ പുറകെ ഉണ്ട്.
Thanks.
ഓടിക്കാൻ വിഷമമൊന്നുമില്ലല്ലോ?
ഇല്ല സാർ.
ശരി, കയറും. എനിക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണ്. പേടിയുണ്ടെങ്കിൽ ഞാനിവിടെ വരാം.
വേണ്ട സാർ, ഞങ്ങൾക്ക് ഇവിടുന്ന് വളരെ കുറച്ച് ദൂരേ ഉള്ളൂ.
Thank you very much.
No mention please. Okay, good night.
Good night.
ഈശ്വര, ഇതെന്തൊരു ശല്യം. സന്ധ്യ കഴിഞ്ഞു തുടങ്ങി. ഇവറ്റക്ക് ഈ ടി വിയിൽ മാത്രമേ വരാനുള്ളൊരു സൗകര്യമുള്ളൂ. വേറെ എത്ര വീടുണ്ട്, എത്ര ടി വി ഉണ്ട്. ആരാത്? ആരാന്ന് ചോദിച്ച് എന്ത് വായ? അയ്യോ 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 അയ്യോ!
അയ്യോ അയ്യോ അയ്യോ, ഞാനാന്നേ. അയ്യോ, ഇത് ഞാനാ, ഞാനാ.
വീണ്ടും വരുന്നല്ലോ.
തലയ്ക്ക് വട്ടായി പോയോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എത്ര നേരമായി തുടങ്ങിയിട്ട്? ദൈവമേ, എന്നെ സംശയം, പ്രേതങ്ങളെ സംശയം, ലോകത്തെല്ലാരും സംശയം. ഇങ്ങനെ ഒരുത്തനെ എനിക്ക് കിട്ടിയല്ലോ.
മെല്ലെ പറയടി, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അവന്മാരിവിടെ എല്ലാം ചുറ്റി കറങ്ങുന്നു.
ഏതാമാര്? പ്രേതങ്ങളോ?
അല്ലാതെ വേറെ ആരാ?
അയ്യോ കഷ്ടം. നിങ്ങൾ ആണാണെന്ന് ആരാ പറഞ്ഞത്?
നാട്ടുകാര്.
ദേ 1000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പ്രേതമില്ലെന്ന്.
എടി, നിന്നോട് പറഞ്ഞാ നിനക്ക് മനസ്സിലാവും ഈ യക്ഷി എങ്ങനെ ഉണ്ടാവുന്ന നിനക്കറിയോ?
എങ്ങനെയാ?
ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്ന സ്ത്രീകൾ മരിച്ചു കഴിഞ്ഞാ യക്ഷിയായി.
വേല കൈയിരിക്കട്ടെ. ഈ ബ്രഹ്മരക്ഷസ് ഉണ്ടാവുന്ന എങ്ങനെയാണെന്നറിയാവോ?
ഇല്ല.
അറിയില്ല.
എങ്ങനെയാ?
ഭാര്യമാരെ സംശയിക്കുന്ന ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ അവരാണ് ഈ ബ്രഹ്മരക്ഷസായിട്ട് ഓടി നടക്കുന്നത്.
മതിയടി, മതി. എനിക്ക് കിട്ടേണ്ടത് കിട്ടി. ഞാൻ ബ്രഹ്മരക്ഷസായിട്ട് പാലമരത്തുമ്പോ കയറിയിരിക്കണല്ലേ?
ആഹാ, ഞാൻ യക്ഷിയായിട്ട് പണി കയറിയിരിക്കണോ?
വേണ്ടടി, നീ വീട്ടിൽ പോ. വീട്ടിൽ പോയിട്ട് കുറച്ച് എലിവേഷൻ വാങ്ങിയിട്ട് തന്തക്ക് കൂട്, എന്നിട്ട് കൊല്ല്. എന്നിട്ട് ബ്രഹ്മരക്ഷസായിട്ട് പാലമരത്തുമ്പോ കയറിയിരിക്കട്ടെ.
പറഞ്ഞു പറഞ്ഞ തന്തയ്ക്ക് പറഞ്ഞു തുടങ്ങിയോ?
ആ പറയടി, ആ പറയൂ.
പറയോ? എന്നാ ഞാനും പറയും, നോക്കിക്കോ.
നീ എന്ത് പറയും? ആ പറ.
ആഹാ, നിങ്ങളുടെ തള്ള യക്ഷിപ്പാറല്ലേ?
നിന്റെ തന്ത കുട്ടിച്ചാത്തനല്ലേ?
ആഹാ, നിങ്ങളെ നോക്കിക്കോ.
അയ്യോ അയ്യോ ജനമേ, ആ പോ, നീ അകത്ത് പോ, അകത്ത് പോ, അകത്ത് പൊളി. ജനമേ ജനമേ, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. നീ ഒന്ന് വാ, നമുക്ക് പോയി നോക്കിട്ട്.
അയ്യോ, ആണല്ലേ? അങ്ങോട്ടേ അല്ലേ?
ആണെന്നെയാണ്. ആരത്?